ഇങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് കനത്ത പ്രഹരം വാങ്ങിച്ചു കെട്ടും ബംഗ്ലാദേശ്. ബംഗ്ലാദേശും പാകിസ്ഥാനും അടുക്കുന്നു എന്ന് വിവരങ്ങൾ. ഇസ്ലാമാബാദുമായി ബന്ധം ശക്തിപ്പെടുത്താനുള്ള തീവ്ര ശ്രമങ്ങളിലാണ് ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യൂനുസ്. ഈജിപ്തിലെ കെയ്റോവിൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുടെ കൂട്ടായ്മ നടക്കുകയാണ്. ഈ കൂട്ടായ്മ ഡി എയ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഡി എയ്റ്റിൽ വെച്ച് പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫുമായി യൂനുസ് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വേർപിരിയലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ താൻ ആഗ്രഹിക്കുന്നു എന്നാണ് യൂനുസ് ഷെരീഫിനോട് പറഞ്ഞത്. യൂനുസുമായി ഊഷ്മളവും സൗഹാർദ്ദപരവുമായ ആശയവിനിമയം നടത്തിയെന്ന് ഷെരീഫും പ്രതികരിച്ചിരിക്കുന്നു. എട്ട് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ് D eight organisation for economic കോർപ്പറേഷനിലെ അംഗങ്ങൾ. ബംഗ്ലാദേശിൽ യൂനുസ് എത്തിയതിന് പിന്നാലെ പതിറ്റാണ്ടുകളായി ബദ്ധവൈരികളായ പാകിസ്ഥാനുമായി അടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ നവംബറിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ആദ്യ ചരക്ക് കപ്പൽ ചിറ്റഗോങ് തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്നു. രണ്ടുപേരും തമ്മിലുള്ള ബന്ധത്തിന്റെ ആദ്യ സൂചനയായിരുന്നു ഇത്. ഓഗസ്റ്റിൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ മറവിൽ മതമൗലികവാദികൾ നടത്തിയ കലാപത്തിന് പിന്നാലെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടിയിരുന്നു. അതിന് പിന്നാലെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണു. തുടർന്ന് ഹിന്ദു വംശഹത്യ അവസാനിപ്പിക്കണമെന്ന് ന്യൂഡൽഹി ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. എങ്കിലും അത് ആഭ്യന്തര വിഷയമാണ് എന്ന തരത്തിലായിരുന്നു ധാക്കയുടെ പ്രതികരണം. ദിവസങ്ങൾക്ക് മുൻപ് ബംഗ്ലാദേശ് വിമോചനത്തിൽ ഇന്ത്യ വെറും സഖ്യകക്ഷിയാണ് എന്നും വിജയ് ദിവസ് ആചരിക്കാൻ അർഹതയില്ല എന്ന പ്രസ്താവനയും ഇടക്കാല സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. രണ്ടായിരത്തി അഞ്ഞൂറിലധികം സൈനികരുടെ ജീവത്യാഗത്തെ നിസ്സാരവൽക്കരിച്ചത് ഇന്ത്യ അതീവ ഗൗരവമായാണ് കാണുന്നത്. ഇതോടെ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം കൂടുതൽ വിടവ് വന്നു. ഇതിനിടെയാണ് ഇസ്ലാമിക രാജ്യമായ ഇന്ത്യയുടെ ശത്രുവായ പാകിസ്ഥാനുമായി അടുക്കാനുള്ള ശ്രമങ്ങൾ ബംഗ്ലാദേശ് നടത്തുന്നത്. ഭാരതത്തിന്റെ അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ അഞ്ചു ഘട്ടങ്ങളിലായി ഇരുപത് വർഷം അധികാരത്തിലിരുന്ന അവാമി ലീഗ് നേതാവ് ഷേഖ് ഹസീനയുടെ സർക്കാരിനെ അട്ടിമറിക്കുകയും ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ എത്തുകയും ചെയ്തിരിക്കുന്നത് ഭാരതത്തിനും ലോകത്തിനും പാകിസ്ഥാന് പുറമെ ഇസ്ലാമികവൽക്കരണത്തിന്റെ പുതിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. ബംഗ്ലാദേശിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ പിന്മുറക്കാർക്ക് സർക്കാർ ഉദ്യോഗങ്ങളിൽ സംവരണം ഏർപ്പെടുത്തിയതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് ഹസീന സർക്കാരിന്റെ അട്ടിമറിയിലേക്ക് നയിച്ചത്. സൈന്യത്തിലെ ഒരു വിഭാഗത്തിന്റെ സഹായത്തോടെ നടന്ന അക്രമാസക്തമായ പ്രതിഷേധങ്ങളെ തുടർന്ന് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്ന ഷേഖ് ഹസീന ഭാരതത്തിൽ അഭയം തേടി. ബംഗ്ലാദേശിൽ നടന്നത് ആഭ്യന്തര അട്ടിമറിയാണ് എങ്കിലും ഭാരതവിരുദ്ധ ശക്തികളുടെ ആഗോള തലത്തിലുള്ള ഇടപെടലുകൾ അതിനു പിന്നിലുണ്ട്. സർക്കാർ ഉദ്യോഗങ്ങളിൽ സംവരണം ഏർപ്പെടുത്താനുള്ള തീരുമാനം കോടതി റദ്ദാക്കിയിട്ടും പ്രക്ഷോഭം പിൻവലിക്കാൻ അതിന് നേതൃത്വം നൽകിയവർ തയ്യാറായില്ല. America, Germany, Italy, Nepal, Bharatam, Pakistan, Malta എന്നീ രാജ്യങ്ങളിലെ ഇസ്ലാമിക മതമൗലികവാദികളും ഇടതുപക്ഷ ഗ്രൂപ്പുകളും പ്രക്ഷോഭത്തെ പിന്തുണച്ചു. പ്രസിഡന്റ് ജോ ബൈഡന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ ഭരണകൂടത്തിന്റെ പ്രത്യക്ഷത്തിലുള്ള സഹായവും ഇതിനുണ്ടായിരുന്നു. മുതിർന്ന യു എസ് നയതന്ത്രജ്ഞർ ബംഗ്ലാദേശിലെത്തുകയും ബി എൻ പി നേതാക്കളുമായി ചർച്ച നടത്തുകയും ചെയ്തു. ചില അമേരിക്കൻ സംഘടനകളും വ്യവസായികളും ബംഗ്ലാദേശിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന് ഫണ്ട് ചെയ്തു. കടുത്ത ഭാരത വിരുദ്ധനായ George Soros, Donald Lu, National Endowment for Democracy, Ford Foundation, Bill and Melinda Gates Foundation എന്നിവ ഇതിൽപ്പെടുന്നു.
ബംഗ്ലാദേശിൽ ഒരു വ്യോമത്താവളം അനുവദിക്കണമെന്ന ആവശ്യം നിരസിച്ചതാണ് അമേരിക്കൻ ഭരണകൂടത്തെ ഹസീന സർക്കാരിന് എതിരാക്കിയത്. ഭാരതത്തിന്റെ പിന്തുണ ബംഗ്ലാദേശ് സർക്കാരിനുള്ളതും പ്രധാനമന്ത്രിമാരായ ഹസീനയും മോദിയും തമ്മിലുള്ള സൗഹൃദ ബന്ധവും ജോ ബൈഡൻ ഭരണകൂടം ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഹിലരി ക്ലിന്റനുമായി അനധികൃത സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിന് ബംഗ്ലാദേശ് സർക്കാരിന്റെ ഉപദേഷ്ടാവായിരുന്ന മുഹമ്മദ് യൂനുസിനെതിരെ എഫ് ബി ഐ അന്വേഷണവും നടത്തിയിരുന്നു. അതേ യൂനുസാണ് ജോ ബൈഡൻ ഭരണകൂടത്തിന്റെ കളിപ്പാവയായി ബംഗ്ലാദേശിന്റെ ഭരണാധികാരി ആയിരിക്കുന്നത്. സംവരണ വിരോധം ഒരു മറ മാത്രമാണ് എന്നാണ് വിലയിരുത്തലുകൾ. കടുത്ത ഇസ്ലാമികവൽക്കരണത്തിലുള്ള ത്വരയാണ് ബംഗ്ലാദേശ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. സംവരണ വിരുദ്ധ പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങിയത് വിദ്യാർത്ഥികളാണ് എങ്കിലും അതിന്റെ നേതൃത്വം കടുത്ത മതമൗലികവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിക്കായിരുന്നു. പ്രതിപക്ഷമായ ബി എൻ പി അവസരത്തിനൊത്തുയർന്ന് ഇവർക്കൊപ്പം ചേർന്നു. മുൻകാലത്തും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയും സ്ത്രീ സ്വാതന്ത്ര്യത്തിനെതിരെയും രംഗത്ത് വന്ന ജമാഅത്തെ ഇസ്ലാമി സൃഷ്ടിച്ച മതാത്മക അന്തരീക്ഷത്തിൽ നിരവധി എഴുത്തുകാർ കൊല ചെയ്യപ്പെട്ടു. ലജ്ജ എന്ന നോവൽ എഴുതി തസ്ലിമ നസ്രീന് ബംഗ്ലാദേശിൽ നിന്ന് ഭാരതത്തിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നതും ഈ പശ്ചാത്തലത്തിലാണ്. ഹസീന സർക്കാർ താഴെ വീണതോടെ ഇസ്ലാമിക മതമൗലികവാദികൾ അക്ഷരാർത്ഥത്തിൽ ബംഗ്ലാദേശിൽ അഴിഞ്ഞാടുക തന്നെയായിരുന്നു. ഹസീന സർക്കാർ ജയിലിലടച്ചിരുന്ന മതമൗലികവാദികളെ തുറന്നുവിട്ടതോടെ അക്രമം ആളിക്കത്തുകയും ചെയ്തു. അതേസമയം ഹസീന സർക്കാർ അധികാരത്തിന് പുറത്തായതോടെ ബംഗ്ലാദേശിനെ പിടിമുറുക്കിയിരുന്ന ഇസ്ലാമിക മതമൗലികവാദത്തിന്റെ തനിനിറം പൂർണ്ണമായി തന്നെ പുറത്തുവന്നു. ബംഗ്ലാദേശിന്റെ മതേതര പ്രതിച്ഛായക്കെതിരെ വലിയ കടന്നാക്രമണമാണ് നടന്നത്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവായ മുജിബുർ റഹ്മാന്റെ മുജിബുർ റഹ്മാൻ മുതൽ ആ രാജ്യത്തിന്റെ ദേശീയഗാനം എഴുതിയ രവീന്ദ്രനാഥ ടാഗോറിന്റെ വരെ പ്രതിമകളും പ്രതീകങ്ങളും ചുമർചിത്രങ്ങളും ആക്രമിച്ചു തകർത്തു. വിവിധ പ്രദേശങ്ങളായി ഇത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്മാരകങ്ങളാണ് ഇസ്ലാമിക മതഭ്രാന്തന്മാർ തകർത്തത്. പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം മാസങ്ങളോളം ഈ വിധ്വംസനങ്ങൾ തുടരുകയായിരുന്നു. പലയിടങ്ങളിലും മതമൗലികവാദികളായ യുവാക്കൾ പർദ്ദയണിഞ്ഞ് മോട്ടോർ ബൈക്കുകളിൽ കറങ്ങിയാണ് ആക്രമങ്ങൾ നടത്തിയത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല, വ്യാപകവും ആസൂത്രിതവുമായ ആക്രമണമായിരുന്നു. പാഠ്യപദ്ധതി ഇസ്ലാമികവൽക്കരിക്കണമെന്ന ആവശ്യം ഇതിനിടെ ഉയർന്നു. മതേതര ജനാധിപത്യ മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ദേശീയഗാനം മാറ്റണമെന്ന മുറവിളിയും ഉയർന്നു. ജമാഅത്തെ ഇസ്ലാമി സൃഷ്ടിച്ച അന്തരീക്ഷത്തിൽ ഹിസ്ബുത്ത് തഹ്രീർ പോലുള്ള തീവ്രവാദ സംഘടനകൾ കൂടുതൽ അക്രമങ്ങളുമായി കളം പിടിച്ചു. മതമൗലികവാദം ശക്തിപ്പെടുത്തുന്നതിൽ ഇസ്ലാമിക പണ്ഡിതന്മാരും സോഷ്യൽ മീഡിയ നിയന്ത്രിക്കുന്നവരും വലിയ പങ്ക് വഹിച്ചു. വിദ്യാർത്ഥികളെയും യുവാക്കളെയും സ്വാധീനിക്കാനാണ് ഇവർ ശ്രമിച്ചത്. മതമൗലിക ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ആക്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നവർ ഒറ്റക്കെട്ടായി നീങ്ങി സമൂഹത്തെ സ്വാധീനിക്കുകയും ഭരണകൂടത്തെ നിയന്ത്രിച്ച് രാഷ്ട്രത്തിന്റെ ഘടന തന്നെ മാറ്റാൻ ശ്രമിക്കുകയുമാണ്. അതിന് വഴിപ്പെടുന്ന സർക്കാരാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ അധികാരത്തിലുള്ളത്. ബംഗ്ലാദേശിൽ ഭാരതത്തിനും ഹിന്ദുക്കൾക്കുമെതിരെ അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തിയും ഇസ്ലാമിക മതമൗലികവാദ ജിഹാദികളും ഇടതുപക്ഷവും ജോർജ് സോറസിനെ പോലുള്ള ചങ്ങാത്ത മുതലാളിത്ത ശക്തികളും ഒന്നിക്കുകയാണ്. അതിന്റെ പ്രതിഫലനമാണ് ഭാരതത്തിലെ പ്രതിപക്ഷ നിശബ്ദത. ഭാരതത്തിൽ ഭൂരിപക്ഷമായ ഹിന്ദുക്കൾ ആഗോളതലത്തിൽ ന്യൂനപക്ഷമാണ്. ഇതിൽപ്പെടുന്ന ചെറിയൊരു വിഭാഗമാണ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ. ഭാരത സൈനികർ ജീവൻ ബലിയർപ്പിച്ച് നേടിക്കൊടുത്ത രാജ്യമാണ് ബംഗ്ലാദേശ്. അത് മറ്റൊരു പാകിസ്ഥാനായി മാറാതെ നോക്കാനുള്ള ബാധ്യത ഭാരതത്തിനും സമാധാനം ആഗ്രഹിക്കുന്ന മാനവ സമൂഹത്തിനുമുണ്ട്. News desk Karma News.